ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. മുട്ടയും പപ്പടവും കൂടി ചേർന്നിട്ടുള്ള ഒരു കറിയാണ് മുട്ട പപ്പടം താളിപ്പെന്ന് പറയും. അപ്പം ഇതിന് ആവശ്യമെന്ന് പറഞ്ഞ ഒരു ചട്ടി എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് നമ്മൾ ഇഞ്ചി, കുറച്ച് ഇഞ്ചി പേസ്റ്റ്, അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, അത് രണ്ടും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം 2-3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി അരിഞ്ഞ് ചെറുതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല വരണ്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റണം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അതിൻ്റെ പരുവത്തിന് വരണ്ട് വരുന്നത് പോലെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് 2-3 പപ്പടം എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പപ്പടവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി എടുക്കുക. അങ്ങനെ പപ്പടം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കരിഞ്ഞു പോവാതെ ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട പൊടികളെന്ന് പറഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളും കൂടി ഇട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് അടി പിടിക്കാത്ത പോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നല്ലപോലെ ഒന്ന് അടിയിൽ കരിഞ്ഞൊന്നും പോവാതെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ആ കറി തിളപ്പിക്കാൻ വെക്കും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ആ കറി ഒന്ന് തിളപ്പിക്കാൻ വെക്കും. ചെറുതായിട്ട് തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് 2 പൊടികളൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 മുട്ടയും ഒഴിച്ച് കൊടുത്ത് ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ, കൊള്ളാവോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നമ്മളെ ചാനൽ ഇഷ്ടമുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ഒത്തിരി എഡിറ്റിങ്ങിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതാദ്യമായിട്ട് തുടങ്ങിയത് കൊണ്ടാണ്, അത്രയൊന്നും അറിയത്തില്ല. അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യണത്. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ.